നിലം തൊടാതെ ഓടുന്നതിനിടയിലും സ്വന്തം വീടിന്റെ മട്ടുപ്പാവിൽ അതിരാവിലെ കള്ളിമുണ്ടുടുത്ത് നാടൻ കർഷകനായി മാറാൻ മുഖ്യമന്ത്രി സമയം കണ്ടെത്താറുണ്ട്. ഭാര്യയോടും മക്കളോടും കൊച്ചുമക്കളോടുമൊപ്പം മട്ടുപ്പാവിൽ വളർത്തുന്ന വെണ്ടയ്ക്കും കത്തിരിക്കും തക്കാളിക്കും മുളകിനും പയറിനുമൊപ്പം മുഖ്യമന്ത്രി സമയം ചെലവഴിക്കാറുണ്ട്.
പച്ചക്കറികൾക്ക് അന്യ സംസ്ഥാനങ്ങളെ നമ്മൾ ആശ്രയിക്കുക എന്നത് നമുക്കെല്ലാം ഒരു നാണക്കേടാണ്. നമ്മൾ മനസ്സ് വെച്ചാൽ നമുക്ക് ആവശ്യത്തിനുള്ള പച്ചക്കറികൾ ഈ കേരളത്തിൽ തന്നെ ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കും. എല്ലാവരും അവരവരുടെ പരിമിതമായ സാഹചര്യങ്ങളിൽ അവർക്കാവശ്യമുള്ള പച്ചക്കറി കൃഷി ചെയ്യുന്നതിന് മുമ്പോട്ട് വരണം.
ജൈവ കൃഷി നടത്തുന്ന ഇവിടെ വളമായി മണ്ണിര കമ്പോസ്റ്റും ചാണകപ്പൊടിയും എല്ലുപൊടിയും പിണ്ണാക്കുകൾ പുളിപ്പിച്ചതും കോഴിവളവും ചാരവും മറ്റും ആഴ്ചയിലൊരിക്കൽ മാറി മാറി ചേർത്തു കൊടുക്കും. കീടങ്ങൾ വരാതിരിക്കാൻ ഓരോ ചെടിക്കും പ്രത്യേക ശ്രദ്ധ നൽകും. മുട്ടക്കൂട്ടങ്ങളെയും പുഴുക്കളെയും തുടക്കത്തിലെ പെറുക്കി നശിപ്പിക്കും. ഗോമൂത്രവും കാന്താരിമുളക് ചതച്ചതും ചേർത്തിളക്കി നേർപ്പിച്ച് തളിച്ച് കീടശല്യം നിയന്ത്രിക്കുന്നു. കൃഷിവകുപ്പിന്റെ പ്രത്യേക നിർദ്ദേശപ്രകാരം കുടപ്പനക്കുന്ന് കൃഷിഭവന്റെ സാങ്കേതിക മേൽനോട്ടത്തിൽ കാർഷിക കർമ്മസേനയാണ് കൃഷിപ്പണികൾ ചെയ്യുന്നത്. Indiavision, Thiruvananthapuram.